ജീവിതത്തിൽ പഠിച്ച പാഠങ്ങൾ: കൂടുതൽ ആരോടും അടുക്കരുത്, ഒരാളെയും മനസ്സിലാക്കി എന്ന് ധരിക്കരുത്, കൂടുതൽ കൊടുക്കുന്ന ഒന്നിനും വിലയുണ്ടെന്ന് ഓർക്കരുത്, അവഗണിക്കപ്പെടുന്ന ഇടങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ മറക്കരുത്, ഒരിക്കലും തുറന്ന പുസ്തകം ആകരുത്, അനർഹരോട് ആത്മാർത്ഥതയുള്ളവരാകരുത്, തിരിച്ചു കിട്ടണം എന്ന് കരുതി ഒരിക്കലും വാശി പിടിക്കരുത്. റബ്ബൊരിക്കൽ നമ്മെ ഉന്നതിയിൽ എത്തിച്ചാൽ കൂടെയുള്ളവർ ആയിരിക്കും ആദ്യം പാലം വലിക്കുന്നത്. അതിൽ ധൈര്യം ചോർന്നു പോകരുത്. അറിവ് പഠിക്കണം, പഠിപ്പിക്കണം, പ്രചരിപ്പിക്കണം, ഖിദ്മത്ത് ചെയ്യണം, ആരാധനകളിൽ ശ്രദ്ധ ചെലുത്തണം, സുന്നത്തുകൾ വർദ്ധിപ്പിക്കണം, എല്ലാ ദിവസവും അമ്പത് റക്അത്ത് നിസ്കരിക്കണം, നൂറ് സുജൂദ് ചെയ്യണം, സജ്ജന സഹവാസം നടത്തണം, സിയാറത്ത് വർദ്ധിപ്പിക്കണം, ആദരിക്കേണ്ടതിനെ എല്ലാം ആദരിക്കണം, ഒരു സമയം പാഴാക്കരുത്. മനസ്സും നാവും എപ്പോഴും ദിക്റ് കൊണ്ട് നിറഞ്ഞു നിൽക്കണം.